നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികബല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികബല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർദ്ധിവ്രജോയം.
ഭഗവാനെ ഉപാസിക്കുവാൻ കഴിഞ്ഞ ദിവസം നാം മേഘത്തെപ്പറ്റി ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇനി ഇതാ നാരായണീയത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിൽ വളരെ എളുപ്പമായ ഒരു കൃഷ്ണോപാസനയുടെ മാർഗം പറഞ്ഞു തരികയാണ്. ആ മാർഗമാണ് നമസ്കാരം. സാധാരണ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോവാറുണ്ടല്ലേ. ക്ഷേത്രത്തിൽ പോയാൽ നാം തീർത്ഥം വാങ്ങും, പ്രസാദമൊക്കെ സ്വീകരിക്കും, പൂവൊക്കെ ചെവിയിൽ ചൂടും, പിന്നെ ചന്ദനം എടുത്ത് ധരിക്കും. പിന്നെ ചിലരെന്ത് ചെയ്യും, ചന്ദനം അവിടെയും ഇവിടെയൊക്കെ തേച്ച് കളയും. അപ്പം ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ പലപ്പോഴും നാം ക്ഷേത്രത്തിലെത്തുമ്പോൾ മറന്നു പോകുന്നൊരു കാര്യമാണ് ഭഗവാനെ നമസ്കരിക്കാൻ. ഭഗവാനെ നമസ്കരിക്കുന്നത് ഏറ്റവും നല്ല ഒരു ഉപാസനയാണ് എന്ന് പറയുകയാണ്. നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈഹി അനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരസി. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ നാം എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലി ഭഗവാനെ നമസ്കരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ പരിചിതമായ ഒരു മന്ത്രമാണ് ഭാഗവതത്തിലൊരു മന്ത്രമുണ്ട്.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഈ മന്ത്രം അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഇനി മന്ത്രമൊന്നും അറിയില്ലെങ്കിലും ഭഗവാന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ നാം ഭഗവാനെ നമസ്കരിക്കണം എന്നാണ് പറയുക. ദണ്ഡവൽ എന്നൊക്കെ പറയും ചില ഗ്രന്ഥങ്ങൾ. അതായത് ശരിക്കും ഭഗവാനെ നമസ്കരിക്കേണ്ടത് ഒരു വടി നാം കുത്തനെ വെച്ചിട്ട് കൈ പെട്ടെന്ന് വിട്ടുകഴിഞ്ഞാൽ ആ വടി കയ്യിൽ നിന്ന് വീഴും. ആ വടി വീഴുന്നത് പോലെ പോയി ഭഗവാനെ നമസ്കരിക്കണം എന്നാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടി മാത്രം ശ്രദ്ധിച്ച് ചിലപ്പോൾ ഇന്ന് മാത്രമേ ഇത് കേട്ടിട്ടുണ്ടാവുള്ളൂ നിങ്ങൾ ചിലർ. ഇനി അമ്പലത്തിലൊക്കെ പോയിട്ട് വടി വീഴുന്നത് പോലെ പോയി നമസ്കരിച്ച് അബദ്ധമൊന്നും കാണിക്കണ്ട. യഥാർത്ഥ ഭക്തന്മാരങ്ങനെയാണ് ചെയ്യുന്നതെന്നർത്ഥം. അതായത് ഭഗവാന്റെ മുന്നിൽ വീണ് നമസ്കരിച്ച് നാം ഭഗവാനോട് പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? എന്താണോ നമുക്ക് മനസ്സിൽ തോന്നുന്നത് അതൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്കൊരബദ്ധം പറ്റിപ്പോവും. ഭഗവാനോട് നാം പ്രാർത്ഥിക്കാൻ മറന്നു പോകും. അനഭ്യർത്ഥിതാൻ അപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരസി. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ ചെന്ന് നമസ്കരിച്ചാൽ ആ ഭക്തൻ എന്തെല്ലാമാണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് മുഴുവനും ഭഗവാൻ കൊടുക്കുമെന്ന് മാത്രമല്ല, അനഭ്യർത്ഥിതാൻ അപ്യർത്ഥാൻ, ആ ഭക്തൻ വല്ല കാരണവശാലും ചോദിക്കാൻ മറന്നു പോകുന്ന കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഈ ശ്രീ ഗുരുവായൂരപ്പൻ ആ ഭക്തന്മാർക്ക് പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എന്തൊരു കാരുണ്യമല്ലേ! അതുകൊണ്ടാണ് നമ്രാണാം സന്നിധൽസേ, നമ്മൾ ഈ ഉപാസന മറന്നു പോവരുത്. ഭഗവാന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അഞ്ജലിബദ്ധം ചെയ്ത്, അതായത് കൈകൂപ്പി തൊഴുതുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുക. രണ്ട് കൈകളെ കൊണ്ടും ഭഗവാന്റെ പാദം പിടിച്ചു എന്ന് സങ്കല്പിക്കുക. ഭഗവാനോട് നാം വല്ലതും മറന്നുപോയാലും പരിഭ്രമിക്കേണ്ട. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ആർക്കറിയാം? ഭഗവാനറിയാം. എന്നിട്ട് പുരുഷാർത്ഥങ്ങൾ മാത്രമല്ല, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇത് മാത്രമല്ല, പരമാനന്ദ സാന്ദ്രമായ ഗതി പോലും ഈ ഭഗവാൻ നമുക്ക് തരുന്നു. കുചേലൻ്റെയൊക്കെ കഥ നമ്മൾ കേട്ടതാണല്ലോ അല്ലേ? ഒരു നാല് പിടി അവിലുമായി ഭഗവാനെ കാണാൻ ചെന്ന സുദാമാവ് എന്ന ഭഗവാന്റെ കൂട്ടുകാരൻ ഭഗവാനോടൊന്നും ചോദിച്ചില്ല. പക്ഷെ ഭഗവാനോ ആ സുദാമാവിന് വേണ്ടി എല്ലാം നൽകുകയായിരുന്നു ഭഗവാൻ. മാത്രമല്ല, തനിക്ക് കൊണ്ടു തന്ന അവിലിനെ പറ്റി ഒരുപാട് പ്രശംസിച്ചു ഭഗവാൻ. അപ്പം ഇങ്ങനെ ചോദിക്കാതെ തന്നെ ഭക്തന്മാർക്ക് എല്ലാം തരുന്ന ഒരു കൽപ്പവൃക്ഷമാണ് ഈ ഗുരുവായൂർ അമ്പലത്തിലിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ എന്ന് ഈ ശ്ലോകത്തിൽ കൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാക്കി തരുന്ന, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയാൻ വേണ്ടി നമുക്ക് നാരായണീയം പറഞ്ഞു തരുന്ന ഏറ്റവും നല്ല ഉപാസനയാണ് കൃഷ്ണ നമസ്കാരം എന്നുള്ള ഈ ഉപാസന. അതുകൊണ്ട് നമുക്ക് എന്നും ഭഗവാനെ നമസ്കരിക്കാം. ആ ശ്രീകൃഷ്ണപാദങ്ങളിൽ കോടി കോടി പ്രണാമങ്ങൾ നമുക്ക് അർപ്പിക്കാം.